കൊമ്പും കുടവയറുമുള്ള ഭഗവാനി തുമ്പി മുഖനാം ഗണനായക, കൊട്ട തേങ്ങയും ശർക്കര മലരവിൽ തെച്ചി പൂക്കളും ഹോമിച്ചിടാം. കരുണയോടിനിയുടൻ വരമായി തുണയ്ക്കണേ കനിവിനോടേറ്റം ഗണപതിയേ. വാണി സരസ്വതി വീണാധരി മമ നാവിന്മേൽ വന്നു വിളങ്ങിടേണം. മനതാരിലലിയുന്ന അക്ഷരക്കൂട്ടങ്ങൾ തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവെക്കാം. മനതാരിലലിയുന്ന അക്ഷരക്കൂട്ടങ്ങൾ തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവെക്കാം. തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവെക്കാം. പൂമാതിനൊത്ത ചാരുതനോ വൈദർഭികേൾ നീ പുരുഷരത്നമി ബാഹുകനോ, വൈദർഭികേൾ നീ പുരുഷരത്നമി ബാഹുകനോ. പൂമാതിനൊത്ത ചാരുതനോ വൈദർഭികേൾ നീ പുരുഷരത്നമി ബാഹുകനോ, വൈദർഭികേൾ നീ പുരുഷരത്നമി ബാഹുകനോ. ധീമാനവനെന്നോടു നാമവും വാർത്തയും ചൊന്നാൽ, ധീമാനവനെന്നോടു നാമവും വാർത്തയും ചൊന്നാൽ പൂമാതിനൊത്ത ചാരുതനോ. നളനില്ലോരപരാധം പോൽ ഉണ്ടെന്നാകിലും കുലനാരിക്കരുതു കോപം പോൽ, ഉണ്ടെന്നാകിലും കുലനാരിക്കരുതു കോപം പോൽ.
ഖലനല്ല വാക്കു കേട്ടാൽ ചലമുണ്ടെന്നതും തോന്നാം. ഖലനല്ല വാക്കു കേട്ടാൽ ചലമുണ്ടെന്നതും തോന്നാം. പലതും പറഞ്ഞു പിന്നെ ഫലിതമത്രേ പാർത്തോളാം. പലതും പറഞ്ഞു പിന്നെ ഫലിതമത്രേ പാർത്തോളാം. പൂമാതിനൊത്ത ചാരുതനോ അന്നാദിപാകസംഭാരം സ്വാമി നിയോഗാൽ വന്നതു കണ്ടേനേരം. സ്വാമി നിയോഗാൽ വന്നതു കണ്ടേനേരം. കുംഭേ നിറഞ്ഞു നീരം കുതുകമെത്രയും പാരം. കുംഭേ നിറഞ്ഞു നീരം കുതുകമെത്രയും പാരം. ദംഭം കൂടാതെ ഘോരാൽ ദഹനൻ കത്തിയുദാരം. ദംഭം കൂടാതെ ഘോരാൽ ദഹനൻ കത്തിയുദാരം. പൂമാതിനൊത്ത ചാരുതനോ വേഗേന വച്ചങ്ങൊരുങ്ങി കൊണ്ടങ്ങു ചെന്നു സാകേതപതിയെ വണങ്ങി. കൊണ്ടങ്ങു ചെന്നു സാകേതപതിയെ വണങ്ങി. പോന്നു തേരിലൊരുങ്ങി പൂനീര കണ്ടുമയങ്ങി. പോന്നു തേരിലൊരുങ്ങി പൂനീര കണ്ടുമയങ്ങി. അവമർദ്ദനം തുടങ്ങി അവകളപ്പോൾ വിളങ്ങി. അവമർദ്ദനം തുടങ്ങി അവകളപ്പോൾ വിളങ്ങി. പൂമാതിനൊത്ത ചാരുതനോ വൈദർഭി കേൾ നീ പുരുഷരത്നമി ബാഹുകനോ. വൈദർഭി കേൾ നീ പുരുഷരത്നമി ബാഹുകനോ. ബാലചന്ദ്രബിംബത്തിന്മേൽ നീലകേശം തൂകി ഗോപികമാർ തൊടുവിച്ച ഗോപിവേർപ്പിൽ മുങ്ങി. ചില്ലിവല്ലി മാലതികൾ മെല്ലെയൊന്നനങ്ങി ലോകമെല്ലാം അനുകമ്പ ലോകനത്തിൽ മുങ്ങി. ഗണ്ഡദേശം ചുംബിക്കുവാൻ കുണ്ഡലങ്ങളേകി കിങ്ങിണികൾ കിഴിയുന്നതങ്ങു കയ്യാൽ താങ്ങി. ചഞ്ചലമാം പൊഞ്ചിലമ്പ് പിഞ്ചടിയിൽ കൊഞ്ചി ചഞ്ചലാക്ഷിമാർതൻ മുമ്പിൽ കിഞ്ചിൽ വെണ്ണ കെഞ്ചി. തന്നഴകാൽ തന്റെ തന്നെ കണ്ണു രണ്ടും കൊഞ്ചി പൊന്മയമാം ചുരലേന്തി ചിന്മുരളിയൂതി. പൊന്മയമാം ചുരലേന്തി ചിന്മുരളിയൂതി. സരസലോചനമാരെ നാം ചാരുതരമൊരു പാട്ടുപാടാം.
സരസലോചനമാരെ നാം
ചാരുതരമൊരു പാട്ടുപാടാം. ഒന്നാമതായി സ്വയംവര പന്തലിലേറി ഗണപതി പാലയ പാടി മുഖാരിയും സാവേരി തോടി. സഖിമാരെ സാരസ്യം പൂണ്ടുടൻ മാരസ്യലീല, സാരസ്യം പൂണ്ടുടൻ മാരസ്യലീലകൾ ആലസ്യമന്യേ നാം പാടിടേണം. പാരിൽ മോദം കലർത്തി കളിച്ചിടണം. നീലവിലോചന ബാലികെ നാം ചാലവേ കൈകൊട്ടി കുമ്മിയടി.
നീലവിലോചന ബാലികെ നാം
ചാലവേ കൈകൊട്ടി കുമ്മിയടി. കൊടിയുടുത്തും നിടിലത്തിൽ കുങ്കുമമിട്ടും കരിമഷി കണ്ണിലണിഞ്ഞും മാറിൽ പല മാലയണിഞ്ഞും കരങ്ങളിൽ ചെഞ്ചിലം കൊഞ്ചുന്ന കങ്കണമിട്ടവൾ, ചെഞ്ചിലം കൊഞ്ചുന്ന കങ്കണമിട്ട അഞ്ചാതെ കുമ്മിയടിച്ചു പാടി നല്ല പഞ്ചമമീണത്തിലേറ്റുപാടി. അഞ്ചാതെ കുമ്മിയടിച്ചു പാടി നല്ല പഞ്ചമമീണത്തിൽ ഏറ്റുപാടി നല്ല പഞ്ചമമീണത്തിൽ ഏറ്റുപാടി. വിശ്വരൂപ ഗുരുവായൂരപ്പ ഭവാൻ തന്റെ സാക്ഷാത് പരബ്രഹ്മമൂർത്തിയായി വിളങ്ങിടുന്നു തഥൈതേ. അകാരമാണക്ഷരത്തിൻ ഓങ്കാരമാം മന്ത്രങ്ങളിൽ രാജാക്കളിൽ സ്വയംഭുവ മനുഭൂമങ്ങ് തഥൈതേ. മഹർഷിമാരുള്ളവരിൽ ഭൃഗുവും ശ്രീനാരദനും പശുക്കളിൽ വെച്ചു കാമധേനുവുമങ്ങ് തതേതേ. അസുരരിൽ പ്രഹ്ലാദനും പക്ഷികളിൽ ഗരുഡനും സർപ്പങ്ങളിൽ അനന്തനും എന്നു താനല്ലോ തതേതേ. എന്നു തന്നെയല്ല പുണ്യ നദികളിൽ വെച്ചു നീയ ഗംഗയാറായൊഴുകുന്ന പുണ്യതീർത്ഥവും തതേതേ. ഗംഗയാറായൊഴുകുന്ന പുണ്യതീർത്ഥവും തതേതേ. ശ്രീഗണേശ മംഗളം വാണീദേവി മംഗളം മഹാദേവ മംഗളം പരാശക്തി മംഗളം ഗോപാലകൃഷ്ണ മംഗളം സീതാരാമ മംഗളം ശ്രീമുരുക മംഗളം ശ്രീ സംഗമേശ മംഗളം ശ്രീമുരുക മംഗളം ശ്രീ സംഗമേശ മംഗളം ശ്രീമുരുക മംഗളം ശ്രീ സംഗമേശ മംഗളം മംഗളം.